നമസ്കാരം. ഈ വാർത്ത നിങ്ങൾ എല്ലാവരും തന്നെ മുഴുവൻ കാണണം. നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പണം പോകുന്നതാണ്, നിങ്ങളുടെ വീടിനെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ മലയാളികൾക്ക് പിണറായി വിളമ്പിയിരിക്കുന്ന ഒരു വലിയ സമ്മാനമാണ്, നല്ല ഒന്നാം തരം ഒരു സമ്മാനമാണ്. നമുക്ക് ഓരോ പുതിയ സമ്മാനങ്ങൾ ഇങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അടുത്ത മാസം മുതൽ വീണ്ടും വരികയാണ് പുതിയ സമ്മാനങ്ങൾ. ഒരു വർഷത്തിൽ നിങ്ങൾക്ക് 5000 രൂപ അല്ലെങ്കിൽ 7000 രൂപ, അതുമല്ലെങ്കിൽ 10,000 രൂപ എല്ലാവരും ഇങ്ങനെ വർഷം അങ്ങ് അടയ്ക്കുക. ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ ചിലപ്പോൾ ഒരു മാസം 5000 അല്ലെങ്കിൽ 6000, ഇനി അതുമല്ലെങ്കിൽ 10,000 രൂപയായിരിക്കും വരുമാനമുണ്ടാവുക. അപ്പോൾ അതിലെ ഒരു മാസത്തിലെ വരുമാനം നിങ്ങൾ കൊണ്ടുപോയി പഞ്ചായത്തിൽ അടയ്ക്കാനായിട്ടാണ് ഇപ്പോൾ പുതിയ നടപടി വന്നിരിക്കുന്നത്. അടയ്ക്കാതിരുന്നാലോ, അടയ്ക്കാൻ കഴിയാതെ വന്നാൽ, അതായത് 50% നിങ്ങൾ ഈ തുക കൂട്ടി അടയ്ക്കേണ്ടതായിട്ട് വരും. അതായത് 5000 അടയ്ക്കേണ്ട സ്ഥാനത്ത് നിങ്ങൾ പിന്നീട് 7500 രൂപ അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ പറഞ്ഞ അധിക തുക സാധാരണക്കാർ മാത്രമല്ല, ഇത് സഖാക്കളും അടയ്ക്കണം എന്നതാണ് മറ്റൊരു പ്രത്യേകത. എല്ലാവരും ഈ വാർത്ത അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. കണ്ടതിന് ശേഷം നിങ്ങൾ ഈ വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ പിണറായി സർക്കാർ നമുക്ക് ഒരു പുതിയ സമ്മാനമാണ് ഇപ്പോൾ ഒരുക്കി വെച്ചിരിക്കുന്നത്. പുതിയതെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല, ഒരു പഴയ നിരോധിച്ച ഐറ്റം അത് ഇപ്പോൾ രൂപമാറ്റമൊക്കെ വരുത്തിക്കൊണ്ട് പുതിയ ഒരു കുപ്പിയിലാക്കി അതിൻ്റെ പേരൊക്കെ ഒന്ന് മാറ്റി ഇപ്പോൾ നമുക്ക് തന്നിരിക്കുകയാണ്. പലർക്കും അത് വരും ദിവസങ്ങളിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതെന്താണെന്ന് വിശദമായിട്ട് തന്നെ പറഞ്ഞു തരാം. കാര്യത്തിലേക്ക് വരാം. കഴിഞ്ഞ കുറേ കാലമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മുടെ പിണറായി സർക്കാർ ജനവിരുദ്ധമായിട്ടാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ കൊട്ടിഘോഷിച്ച് നടത്തിയ നവകേരള സദസ്സ് ഒരു മാടമ്പി മുഖ്യമന്ത്രിയുടെ എഴുന്നള്ളത്ത് മാത്രമായിരുന്നു. നവകേരളത്തിന്റെ യാത്ര പോലും ജനങ്ങളെയല്ല, പൗരപ്രമുഖന്മാരെ ആയിരുന്നു കണ്ടിരുന്നത്. ഇങ്ങനെ ഒരാൾ കേരളത്തിനും അതോടൊപ്പം തന്നെ പാർട്ടിക്കും CPM-നും ബാധ്യതയാണെന്ന് സംസ്ഥാനത്തെ 14 CPM ജില്ലാ കമ്മിറ്റികളും ഒരുപോലെ വിധിയെഴുതിയ വാർത്തകൾ പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം വളരെയധികം ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. അത് കേരളത്തിലെ ജനങ്ങൾ പിണറായിയോടുള്ള ഒരു കലിപ്പായിട്ടാണ് ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷൻ വോട്ടിങ്ങിൽ രേഖപ്പെടുത്തിയത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനിയുള്ള കാര്യം കേൾക്കുമ്പോഴാണ് നിങ്ങൾ ശരിക്കും ഞെട്ടുക. അതായത് നിലവിലുള്ള നികുതികൾ എന്തൊക്കെയെന്ന് ആർക്കെങ്കിലും ഒരു പിടിയുണ്ടോ? നമ്മൾ എന്തിനൊക്കെയാണ് nikuthi അടയ്ക്കുന്നത് എന്നതിനെപ്പറ്റി ആർക്കെങ്കിലും ഒരു കൃത്യമായ അറിവ് അല്ലെങ്കിൽ ധാരണയുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. നിലവിൽ നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്ന നികുതിയുടെ ആകെ തുക, അതായത് ഒരു വർഷം നമ്മൾ അടയ്ക്കുന്ന nikuthi, അത് ഒരൊറ്റ തവണയായിട്ട് നമ്മൾ അടക്കേണ്ടി വന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ കുടുംബം വിറ്റാലും നമുക്ക് ആ തുക തികയുമോ? ഇല്ല. അതാണ് അവസ്ഥ. പല തവണയായിട്ട് nikuthi അടയ്ക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഭീമമായിട്ടുള്ള ഒരു തുക അറിയാതെ പോകുന്നത്. നമ്മളൊരു വാഹനം വാങ്ങുമ്പോൾ അതിന് നമ്മൾ nikuthi കൊടുക്കുന്നുണ്ട്.
റോഡിന് നമ്മൾ nikuthi കൊടുക്കുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അതിന് പോലും നമ്മൾ nikuthi കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾക്ക് nikuthi കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിന് nikuthi കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക്, അത് പിന്നെ കൊള്ളയാണ്, അതുകൊണ്ട് തന്നെ കൊള്ള nikuthi നമ്മൾ കൊടുക്കുന്നുണ്ട്. പിടിച്ചു പറി nikuthi കൊടുക്കുന്നുണ്ട്. അങ്ങനെ വൈദ്യുതിക്ക് തോന്നിയതുപോലെ നമ്മൾ നികുതിയും അധിക നികുതിയും ഒക്കെ തന്നെയാണ് കൊടുക്കുന്നത്. കാരണം ഒരു മര്യാദയുമുള്ള രീതിയിലല്ല നമ്മളിൽ നിന്നും ഇങ്ങനെ nikuthi പിരിച്ചുകൊണ്ട് പോകുന്നത്. തോന്നിയ രീതിയിലാണ് നമ്മളിൽ നിന്നും സകല നികുതിയും ഇങ്ങനെ പിരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ അടുത്ത കാലത്ത് വന്നതാണ് പെർമിറ്റ് ഫീസ്. അതെല്ലാവർക്കും അറിയാവുന്നതായിരുന്നു. 1200 1300 ഒക്കെ കൊടുത്തിരുന്ന സ്ഥാനത്ത് നമ്മൾ 22,000 24,000 രൂപയൊക്കെയാണ് ഇപ്പോൾ പെർമിറ്റ് ഫീസായിട്ട് അടക്കേണ്ടി വന്നിരുന്നത്. ഇപ്പോൾ അത് കുറയ്ക്കാൻ പോകുന്നതൊക്കെ പറഞ്ഞു, അതിൻ്റെ നടപടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ താങ്ങാൻ പറ്റാത്ത ഒരു പെർമിറ്റ് ഫീസ് കൊടുത്തതിന് ശേഷം എവിടെ നിന്നൊക്കെ നമ്മൾ കടം വാങ്ങിയും ലോൺ എടുത്തും അതോടൊപ്പം തന്നെ സമ്പാദിച്ചതുമെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വളരെയധികം ബുദ്ധിമുട്ടി നമ്മൾ കുറച്ച് പണമൊക്കെ മുടക്കി ഒരു അടച്ചുറപ്പുള്ള വീടുണ്ടാക്കിയെന്ന് വെക്കുക. ഈ വീട് പണിയാൻ വേണ്ടി നമ്മൾ സിമൻറ്റും കമ്പിയും അതോടൊപ്പം തന്നെ മണൽ, തടി, പാറപ്പൊടി തുടങ്ങി സർവ്വ നിർമ്മാണ സാമഗ്രികളും വസ്തുക്കളും എല്ലാം തന്നെ നമ്മുടെ പണം കൊണ്ട് വാങ്ങണം. അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും നമ്മൾ കൈകാര്യം ചെയ്യണം. കാരണം നമുക്ക് താമസിക്കാനുള്ള ഒരു വീടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ വീട് പണിത് പൂർത്തിയാക്കി. ആ വീട് പണിയാൻ വന്ന പണിക്കാർക്കൊക്കെ കൃത്യമായിട്ട് അവർക്ക് കൂലി കൊടുത്തു. സർക്കാർ പറയുന്ന കൂലിയല്ല നമ്മൾ കൊടുക്കുന്നത്, നാട്ടിലുള്ള കൂലിയാണ് നമ്മൾ അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആ കൂലിയൊക്കെ അവർക്ക് കൃത്യമായിട്ട് കൊടുത്ത് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത്, ഭക്ഷണം കൊടുക്കുന്ന ഒരു തെറ്റല്ല, അന്നം കൊടുക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വാർപ്പ് നടക്കുന്ന സമയം പ്രത്യേക ഭക്ഷണമൊക്കെ ഉണ്ടാക്കി, ബിരിയാണിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഉണ്ടാക്കി കൊടുത്ത്, എല്ലാത്തിനും വെവ്വേറെ ചിലവുകളാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ച്. അപ്പോൾ ഇങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ ചിലവുകൾ നടത്തി പണിക്കാർക്ക് പണി തീർത്ത് പോകുന്ന സമയം ചെറിയ സന്തോഷത്തിനായിട്ട് അല്പം കാശ് അധികമായിട്ട് ഒരു 500 1000 ഒക്കെ നമ്മൾ കൊടുക്കും. അങ്ങനെ ആ വീട് പണിയുന്നതിനായിട്ട് പണിയെടുത്ത സകല ആൾക്കാർക്കും ശമ്പളവും എല്ലാ ആനുകൂല്യങ്ങളും ഭക്ഷണമടക്കം എല്ലാം തന്നെ കൊടുത്ത ഒരു വ്യക്തി ആ വീട്ടിൽ താമസിച്ചു തുടങ്ങി കഴിയുമ്പോൾ വീണ്ടും ഒരു നോട്ടീസുമായിട്ട് അങ്ങ് വരികയാണ്. അതായത് നിങ്ങൾ കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡിലേക്ക് സെസ് കൊടുക്കണമെന്ന ഒരു നോട്ടീസ് വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ അടുത്ത കടലാസ് വരും. അത് നമ്മൾ കൊടുത്തില്ലെങ്കിലോ ഈ വെച്ച വീട് ജപ്തി ചെയ്യുമെന്നാണ് ഭീഷണി. ഇതാണ് നിലവിലുള്ള കൊള്ളകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പറയാത്ത ഒരുപാട് കൊള്ളകളുണ്ട്. പറഞ്ഞു വന്നു കഴിഞ്ഞാൽ നമുക്ക് സമയം പോകും. പക്ഷേ ഇതിനിടയിൽ ആഡംബര ഭവന nikuthi എന്ന nikuthi നേരത്തെ ഉണ്ടായിരുന്നു. അത് ഹൈക്കോടതിയും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും ഒക്കെ തന്നെ നിരോധിച്ചതാണ്, ഒഴിവാക്കിയതാണ്. അതിനെതിരെ നമ്മുടെ സർക്കാർ സുപ്രീം കോടതിയിൽ പോയെങ്കിലും സുപ്രീം കോടതിയും ആ ഹർജി തള്ളുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആഡംബര nikuthi പിരിക്കുന്നില്ല. എന്നാൽ ഇത്തരം വിധികൾ വന്നതുകൊണ്ട് തന്നെ നിലവിൽ പിരിച്ച ഈ ആഡംബര nikuthi അത് തിരികെ കൊടുക്കേണ്ടി വരുമോ എന്നൊരു ആശങ്കയിലാണ് ഇപ്പോൾ സർക്കാർ. അപ്പോൾ അങ്ങനെ ഈ പണം എടുത്ത് കൊടുക്കേണ്ടി വന്നാൽ കൊടുക്കാനായിട്ട് സർക്കാരിൻ്റെ കയ്യിൽ നയാ പൈസയില്ല, ഖജനാവ് കാലിയാണ്, കൊടുക്കാനുള്ളതെല്ലാം തന്നെ ഇപ്പോൾ പകുതിയും കുടിശ്ശികയുമാണ്, കടവുമാണ്. അപ്പോൾ ഇതിനിടയിലാണ് സർക്കാരിന് വീണ്ടും ഒരു കുരുട്ട് ബുദ്ധി തോന്നിയിരിക്കുന്നത്. പണ്ട് നമുക്കറിയാം ബന്ദ് എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അത് നിരോധിക്കപ്പെട്ടതാണ്. അങ്ങനെ ബന്ദ് നിരോധിച്ചപ്പോൾ അതിന് പിറകെ കൊണ്ടുവന്ന മറ്റൊരു അതായത് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കുക എന്ന് പറയുന്ന പോലെ തന്നെ വന്ന ഒരു പേരാണ് ഹർത്താൽ എന്ന് പറയുന്നത്. അതായത് ബന്ദ് എന്നുള്ള അക്രമ പ്രവർത്തന രീതിയിലുള്ള അത് നിരോധിക്കുകയും അതിനുശേഷം ബന്ദ് നിർത്തി പകരം ഹർത്താൽ ബന്ദ് പോലെ തന്നെ നടത്താനും തുടങ്ങി. ഹർത്താൽ നല്ല അടിപൊളിയായിട്ട് അങ്ങ് ആഘോഷിക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ബന്ദ് നിരോധിച്ചിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനവുമില്ല. അതുപോലെ തന്നെ നമ്മുടെ സർക്കാർ ഇവിടെ ഇപ്പോൾ ഒരു കുരുട്ട് ബുദ്ധിയാണ് പ്രയോഗിച്ചിരിക്കുന്നത്. അതായത് ആഡംബര nikuthi എന്ന പേരെടുത്ത് കളഞ്ഞു. ആ പേര് ഉപയോഗിക്കാതെ തന്നെ അതേ സെയിം സാധനം, അതേ സെയിം കാര്യം അധിക nikuthi എന്ന പേരിൽ ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുകയാണ്. അതായത് പുതിയ പേരിട്ട് പഴയ കുപ്പി തന്നെ ആ വീഞ്ഞിപ്പോൾ മലയാളിക്ക് മുൻപിൽ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, 3000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകൾക്ക് ആഡംബര nikuthi അടക്കണം എന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അതാണ് മുൻപ് ഇല്ലാതായത്. പക്ഷേ ഈ 3000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ ആഡംബര nikuthi ഇപ്പോൾ അടക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കും, ഒരു സാധാരണക്കാരൻ എങ്ങനെയാണ് 3000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീട് പണിയുക അല്ലെങ്കിൽ വീട് വയ്ക്കുക എന്നുള്ളത്. അപ്പോൾ അവിടെയാണ് നമുക്ക് തെറ്റുന്നത്. ഏതായാലും നിങ്ങളൊരു 1500 സ്ക്വയർ ഫീറ്റെങ്കിലും ഒരു വീട് വെക്കുമല്ലോ, സ്വാഭാവികമായിട്ട് മലയാളികൾ വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ഈ 1500 സ്ക്വയർ ഫീറ്റ് വീട് വെക്കുമ്പോൾ ആ വീടിന് കുറച്ച് നാളുകൾക്ക് ശേഷം ചോർച്ചയൊക്കെ ഉണ്ടാകാൻ ഇടയുണ്ട്, അല്ലെങ്കിൽ ചൂട് കുറയ്ക്കാനൊക്കെയുള്ള ഒരു പോംവഴി നമ്മൾ കാണും. അപ്പോൾ അത്തരത്തിൽ ചോർച്ച ഉണ്ടാകാതിരിക്കാനും ചൂട് കുറയ്ക്കാനുമൊക്കെ ആയിട്ട് അതിന് മുകളിൽ ഷീറ്റിട്ട് റൂഫിങ് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചാൽ അത്തരത്തിൽ നിങ്ങൾ ഷീറ്റിട്ട് കഴിഞ്ഞാൽ അത് 1500 സ്ക്വയർ ഫീറ്റിന് കവിഞ്ഞല്ലേ നിൽക്കത്തുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും മുകളിലൊരു 1500 സ്ക്വയർ ഫീറ്റ് അതല്ലെങ്കിൽ അതിലേറെ സ്ക്വയർ ഫീറ്റ് ആയിട്ടായിരിക്കും കണക്ക് കൂട്ടുമ്പോൾ വരിക. അങ്ങനെ വരുമ്പോൾ അത് 3000 സ്ക്വയർ ഫീറ്റ് കവിയുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഷീറ്റ് ഇട്ടവർക്കെല്ലാം തന്നെ പണി കിട്ടിയില്ലേ? നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നത് വീടിൻ്റെ മുകളിലത്തെ ടെറസ് അത് ഓപ്പൺ ഏരിയ അല്ലേ, അതുകൊണ്ട് തന്നെ ഷീറ്റ് ഇട്ട് കളഞ്ഞാൽ എന്താണ് കുഴപ്പമെന്ന്. അതല്ലെങ്കിൽ മുകളിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കളയാമെന്ന് കരുതിക്കൊണ്ട് തുണി ഉണക്കാനും അതുപോലെ തന്നെ വീടിൻ്റെ ചൂട് കുറയ്ക്കാനും മുളക് ധാന്യങ്ങളൊക്കെ തന്നെ ഉണക്കാനും ഇനി അതുമല്ല മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം ഉയരം കൂട്ടി വീടിന് മുകളിൽ ഷീറ്റിട്ട് അല്ലെങ്കിൽ റൂഫിങ് ചെയ്ത് ആ ഭാഗം കൂടി കെട്ടിടത്തിൻ്റെ ഭാഗമായി കണക്കാക്കിക്കൊണ്ട് ടോട്ടൽ സ്ക്വയർ ഫീറ്റ് അങ്ങോട്ട് കണക്കാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വീട് ഷീറ്റിട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പേരെ ഇപ്പോൾ നിയമിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളടക്കം പലരെയും ഇതിനായിട്ട് നിയമിച്ചിട്ടുണ്ട്. അവർ വന്ന് നോക്കും, ഈ വീടിന് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് എന്ന് അവർ എഴുതി കൊടുക്കുകയാണ്. അവർ കൃത്യമായിട്ട് അളന്നങ്ങോട്ട് കാണിച്ചു തരും. പിറ്റേ ദിവസം മുതൽ വരും. ആ വരുന്ന കൊള്ളക്കണക്ക് എത്രയാണെന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടുകയും ചെയ്യും. പലരും ആഡംബര nikuthi അടയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് 3000 സ്ക്വയർ ഫീറ്റിൽ താഴെ, അതായത് ഒരു 2800 2900 ഒക്കെ സ്ക്വയർ ഫീറ്റ് ഒക്കെ പണിതാൽ അതിന് ആഡംബര nikuthi ഇല്ല എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത്രയും സ്ക്വയർ ഫീറ്റൊക്കെ പണിതതിന് ശേഷം കുറേ കാലങ്ങൾക്ക് ശേഷമോ അല്ലെങ്കിൽ അതിന് തൊട്ടടുത്തുള്ള സമയങ്ങളിലോ അതിന് മുകളിൽ ബാക്കി ഷീറ്റിട്ട് കളയാമെന്ന് വിചാരിച്ച് പണിതിട്ടുണ്ടെങ്കിൽ അയാൾ 3000-ന് മുകളിലുള്ള nikuthi സ്ലാബിൽ കയറുകയും ചെയ്യും. അതോടെ കുടുങ്ങിയില്ലേ? ഈ nikuthi ഒരു തവണ കൊടുക്കുകയല്ല, എല്ലാ വർഷവും ഇങ്ങനെ ആഡംബര nikuthi കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത്തരത്തിൽ കൊടുക്കേണ്ട തുക ഒന്ന് കണക്ക് കൂട്ടി നോക്കിയാൽ നിങ്ങൾ കൊടുക്കേണ്ട തുക ഇങ്ങനെയാണ്. അതായത് 3000 സ്ക്വയർ ഫീറ്റ് മുതൽ 5000 സ്ക്വയർ ഫീറ്റ് വരെയാണ് ഉള്ളതെങ്കിൽ 5000 രൂപ വരെ നിങ്ങൾ പ്രതിവർഷം കൊടുക്കേണ്ടതായിട്ട് വരും. 3000 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ, അതായത് 1500 സ്ക്വയർ ഫീറ്റ് ഒരു വീട് പണിത വ്യക്തി അതിന് മുകളിൽ ഷീറ്റിട്ട് കളയാമെന്ന് വിചാരിച്ചുകൊണ്ട് അയാൾ റൂഫിങ് ചെയ്തു. അപ്പോൾ മുകളിൽ ഏകദേശം 1600 സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്നതായിരിക്കും. അതിൻ്റെ ഒരു ഓവർലാപ്പ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ അത് 3000 സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ അതിന് മുകളിൽ വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് അതൊരു 3000 സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ അതിന് മുകളിൽ കവിയുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ 5000 രൂപ വീതം പ്രതിവർഷം അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണക്കാരനും ഇതേ nikuthi തന്നെ അടക്കേണ്ടി വരില്ലേ? അതായത് നിലവിലുള്ള നികുതിക്ക് എല്ലാം പുറമെയാണിത്, അധിക നികുതിയാണിത്, അല്ലാതെ മൊത്തം നികുതിയല്ല, അധിക നികുതിയാണിത്. വസ്തു നികുതിയോ ഭവന നികുതിയോ മാത്രമല്ല, അതായത് ആഡംബര nikuthi അധികം നിങ്ങൾ അടക്കേണ്ടതായിട്ട് വരും. നിലവിൽ നമ്മൾ കൊടുക്കുന്ന എല്ലാ നികുതികൾക്ക് പുറമെയാണ് 5000 രൂപയൊക്കെ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. ഇവിടെയും കാര്യങ്ങൾ തീരുന്നില്ല. 5000 സ്ക്വയർ ഫീറ്റ് മുതൽ 7000 സ്ക്വയർ ഫീറ്റ് വരെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ 7500 രൂപയാണ് കൊടുക്കേണ്ടി വരിക. അതായത് ഉദാഹരണത്തിന് നിങ്ങളൊരു 2500 സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കി, അതിന് മുകളിൽ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊരു 5000 സ്ക്വയർ ഫീറ്റ് ആയില്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും എത്ര അടക്കേണ്ടി വരും? അപ്പോൾ ഷീറ്റിട്ടതും അല്ലാത്തതുമായ മുഴുവൻ സ്ക്വയർ ഫീറ്റും നിങ്ങൾ ഒന്ന് കണക്ക് കൂട്ടി നോക്കിയാൽ 5000 സ്ക്വയർ ഫീറ്റ് മുതൽ 7000 സ്ക്വയർ ഫീറ്റ് വരെ 7500 രൂപ നിങ്ങൾ പ്രതിവർഷം അടക്കേണ്ടതായിട്ട് വരും. ഇനി 7000 സ്ക്വയർ ഫീറ്റ് മുതൽ 10000 സ്ക്വയർ ഫീറ്റ് വരെയാണെങ്കിലോ നിങ്ങൾ പ്രതിവർഷം മൊത്തത്തിൽ 10000 രൂപ അടക്കേണ്ടതായിട്ട് വരും. ഇനി 10000-ന് മുകളിലാണെങ്കിൽ 12,500 രൂപ വീതം നിങ്ങൾ അടക്കേണ്ടതായിട്ട് വരും. ഓർക്കുക, ഇത് ഒരു പ്രാവശ്യമല്ല, വർഷം തോറും ഇങ്ങനെ അടക്കേണ്ടി വരുമെന്നതാണ്. നമ്മൾ ഉള്ളതെല്ലാം വിറ്റുപിറക്കി കടം മേടിച്ചും ലോൺ എടുത്തും കഷ്ടപ്പെട്ടൊക്കെയാണ് ഒരു വീട് വെക്കുന്നത്. അങ്ങനെ ആ വീട് വെച്ച് താമസിച്ചു തുടങ്ങിക്കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് കാലപ്പഴക്കം കൊണ്ടോ അല്ലെങ്കിൽ പണിയിലെ അപാകതകൾ മൂലമോ ഇനി അല്ലെങ്കിൽ ചൂട് കൊണ്ടോ വീടിന് ചോർച്ചയുള്ളത് കൊണ്ടോ വീടിൻ്റെ മുകൾ ഭാഗം ഒന്ന് റൂഫിങ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ചിലപ്പോൾ സിമെൻറ്റ് ബലം കൊണ്ടൊക്കെ ആയിരിക്കാം ഇത്തരത്തിൽ ചോർച്ചയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കുമ്പോഴാണ് വീടിന് മുകളിൽ ഷീറ്റിട്ട് കളയാമെന്ന് എല്ലാവർക്കും തന്നെ തോന്നുന്നത്. അങ്ങനെ ഷീറ്റിട്ട് കളഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് ചോർച്ച കുറയും, ചൂടും കുറയും. അതുപോലെ തന്നെ വീടിന് മുകളിൽ തുണിയൊക്കെ ഉണക്കാനിടാമെന്ന് കരുതിക്കൊണ്ട് നമ്മൾ ഷീറ്റിട്ടു. അങ്ങനെ ഷീറ്റിട്ട് കഴിഞ്ഞ് അടുത്ത മാസം മുതൽ ദാ വരികയാണ് ഒരു വർഷത്തിൽ നിങ്ങൾക്ക് 5000 രൂപ അല്ലെങ്കിൽ 7000 രൂപ അല്ലെങ്കിൽ 10,000 രൂപ 12,500 രൂപ എല്ലാ വർഷവും കൊണ്ടുവന്ന് അങ്ങനെ അടയ്ക്കാൻ എവിടെ നിന്നാണ് നമ്മൾ ഈ പൈസയൊക്കെ ഉണ്ടാക്കുന്നത്? ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ ചിലപ്പോൾ ഒരു മാസം അവൻ 5000 അല്ലെങ്കിൽ 6000 അല്ലെങ്കിൽ 10,000 രൂപയായിരിക്കും വരുമാനമുണ്ടാകുന്നത്. അപ്പോൾ അതിലെ ഒരു മാസത്തിലെ ആ വരുമാനം എടുത്തുകൊണ്ട് പോയി പഞ്ചായത്തിൽ അടയ്ക്കാനാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഈ തുക നിങ്ങൾ അടയ്ക്കാതിരുന്നാലോ, എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ അടയ്ക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ, അതായത് നമ്മുടെ കയ്യിൽ പൈസയില്ല, നമുക്ക് കടം കിട്ടിയില്ല, ഒരു മാസം നമുക്ക് പണിയില്ല, ജോലിയില്ല, അങ്ങനെ ഈ പണം അടയ്ക്കാനായിട്ട് കഴിയാതെ വന്നാൽ 50% നിങ്ങൾ കൂട്ടി അടയ്ക്കേണ്ടതായിട്ട് വരും. അതായത് 5000 അടയ്ക്കേണ്ട സ്ഥാനത്ത് നിങ്ങൾ പിന്നീട് 7500 രൂപ അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതാണ് ജനങ്ങളെ പറ്റിച്ചുള്ള അധിക nikuthi എന്ന് പറയുന്നത്. നോക്ക, നേരത്തെ എന്താണ് പറഞ്ഞത്? ആഡംബര nikuthi നിരോധിച്ചു. പക്ഷേ ഖജനാവിൽ പണം നിറയ്ക്കാനായിട്ട് പിണറായി ഇപ്പോൾ പല മാർഗങ്ങൾ, കുരുട്ട് ബുദ്ധികൾ ഇപ്പോൾ കാണിച്ചു കൂട്ടുകയാണ്. ഒരുപാട് മാർഗങ്ങൾ ഇപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. അതിന് ഉദാഹരണമാണ് റോഡിലെ പിടിച്ചുപറി. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, അതിനെപ്പറ്റി കൂടുതൽ പറയാനില്ല. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ മലയാളികൾക്ക് പിണറായി വിളമ്പിയിരിക്കുന്ന ഒരു വലിയ സമ്മാനമാണ്, നല്ല ഒന്നാന്തരം ഒരു സമ്മാനമാണ് ഈ പറഞ്ഞ അധിക nikuthi എന്ന് പറയുന്നത്. സാധാരണക്കാർ മാത്രമല്ല, ഇത് സഖാക്കളും അടയ്ക്കണമെന്നതാണ് മറ്റൊരു കൗതുകരമായിട്ടുള്ള കാര്യം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.